ഒരു അച്ചാർ ഉണ്ടാക്കിയാലോ എന്നാണ് ഇന്നത്തെ ആലോചന കേട്ടോ. ആലോചിച്ച് നിന്നാൽ അച്ചാറാവില്ലല്ലോ. അപ്പം നമുക്കങ്ങ് ഉണ്ടാക്കി തുടങ്ങാം. ചട്ടിയെടുത്ത് എണ്ണ ഒഴിച്ചിട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുക, ഇഞ്ചി ഇട്ട് കൊടുക്കുക, വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക, കുറച്ച് കറിവേപ്പില അതും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നമുക്കൊന്ന് ചുമക്ക വറുത്തെടുക്കണം കേട്ടോ. ഇനി വേറൊരു പാത്രത്തിൽ നമ്മൾ കുറച്ച് നമ്മുടെ വിനെഗർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കടുക്, പിന്നെന്താ നല്ല ജീരകം, മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് വേണ്ട മുളക് പൊടി കേട്ടോ. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നമുക്കൊന്ന് ജസ്റ്റ് അരച്ചെടുക്കണം. കുറച്ച് വളരെ കുറച്ച് വെള്ളം കൂട്ടിയിട്ട് ഈ തിക്ക് കൺസിസ്റ്റൻസിയിൽ നമുക്ക് അങ്ങോട്ട് പേസ്റ്റാക്കി എടുക്കാം കേട്ടോ. Not the point, ആ ചെറുനാരങ്ങ നമ്മൾ രണ്ട് ദിവസം ഉപ്പൊക്കെ തേച്ച് വെച്ചതാണ് കേട്ടോ. ആ ചെറുനാരങ്ങ ഈ മസാലയ്ക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ നേരത്തെ നമ്മൾ വറുത്ത് കോരി വെച്ച സംഭവങ്ങളുണ്ടല്ലോ, എല്ലാം കൂടെ വെച്ച് നമുക്ക് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം നന്നായിട്ട്. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റായിരിക്കും. നമ്മൾ ചെറുനാരങ്ങയിൽ ഓൾറെഡി ഉപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട് രണ്ട് ദിവസം. വെള്ളമൊന്നും ചേർക്കാതെ ജസ്റ്റ് ഉപ്പ് പുരട്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്നിട്ട് പിന്നെ നമ്മൾ കുപ്പിയിലാക്കി ഇതുപോലെ അടച്ച് വെച്ച് വേണ്ടപ്പെടുത്ത് ഉപയോഗിക്കാം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?